ഒരു ടീഷർട്ടാണ് ഇപ്പോൾ സംഘപരിവാറിൻ്റെ ഉറക്കം കെടുത്തുന്നത്. അതായത് കുനാൽ കമ്ര എന്ന് പറയുന്ന സ്റ്റാൻഡപ്പ് കൊമേഡിയൻ്റെ ടീഷർട്ട്. ആ ടീഷർട്ടിൽ ആർ എസ് എസ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിൽ ആറിൻ്റെ വാലിൽ ഒരു പട്ടി മൂത്രമൊഴിക്കുന്നുണ്ട്. ശരിക്കും അത് പി എസ് എസ് എന്നാണ് വായിക്കേണ്ടത്. പക്ഷേ ആ പട്ടിയെ ചിത്രീകരിക്കുമ്പോൾ അത് ആർ എസ് എസ് ആയിട്ടും വേണമെങ്കിൽ വായിക്കാം. അതിനെതിരെ പരാതിയുമായി ആർ എസ് എസ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അജിംസ്, കുനാൽ കമ്രയെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി സംഘപരിവാറിനെതിരെ നിരവധി അത്തരം ഷോകൾ നമ്മൾ ദർശിച്ചതാണ്. അപ്പോൾ ഈ ഒരു ടീഷർട്ട് മാത്രം അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സംഘ സംഘപരിവാറിൻ്റെ ഒരു പിന്നെ പോയിൻ്റ് അല്ല. അങ്ങനെ ഇരിക്കെ ഇതിൽ എന്തെങ്കിലും അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ?
ഇന്ന് സതീഷ് ആചാര്യയുടെ ഒരു കാർട്ടൂൺ കണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. അന്ന് ഈ പി എസ് എസ് എന്നാണ് അത് വായിക്കുക. പി എസ് എസിൻ്റെ ആറിൻ്റെ ആ വാലിൻ്റെ ഭാഗത്താണ് നായയുടെ ചിത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ വാലില്ലാത്തതുകൊണ്ട് അത് പി എന്ന് തന്നെയാണ് വായിക്കേണ്ടത് നമ്മൾ. അപ്പോൾ ഒരു എന്താണ് ആർ എസ് എസ്സുകാരൻ ഒരു കല്ലെടുത്ത് നായ ഓടിക്കുകയാണ്. ഓടിച്ചിട്ട് ആ പിയുടെ ഭാഗത്ത് ഒരു ആറിങ്ങനെ വരച്ചു വയ്ക്കുകയാണ്. ഓടിച്ചു കഴിയുമ്പോഴാണ് കാണുന്നത് പി എസ് എസ് എന്നാണ്. അപ്പോൾ അദ്ദേഹം പോയിട്ട് ആറ് വരച്ചു വയ്ക്കുകയാണ്. അതായത് നീ ഞങ്ങളെ അധികം മണ്ടനാക്കണ്ടടാ പൊട്ടൻ ഗുണാപ്പി, എനിക്കറിയാം ആരാണ് മണ്ടൻ എന്ന് പറയുന്നത് പോലെ നീ നീ നിങ്ങൾ പട്ടിയെ കൊണ്ട് മൂത്രം ഒഴിപ്പിച്ച് ഞങ്ങളുടെ മേത്ത് തന്നെയാണ് ഞങ്ങൾക്കറിയാം, നിങ്ങൾ പി എസ് എസ് എന്നൊന്നും പറയണ്ട എന്ന് പറഞ്ഞതിനർത്ഥം. ഇപ്പോൾ കുനാൽ കമ്രയെ സംബന്ധിച്ച് ഭയങ്കര ഡയറിങ് ആയിട്ടുള്ളൊരു കോമഡിയനാണ് അദ്ദേഹം. ഇത് എത്രയോ തവണ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൗഫലിന് ഓർമ്മയുണ്ടാവും, കോവിഡിൻ്റെ സമയത്ത് ഇൻഡിഗോ വിമാനത്തിൽ അർണബ് ഗോസ്വാമിക്കെതിരെ അദ്ദേഹം മൈക്ക് വെച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, മറുപടി തരൂ, നാഷൻസ് വാണ്ട് ടു നോ എന്ന് പറഞ്ഞ്. അർണബ് വളരെ അക്ഷോഭ്യനായിട്ടിരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് യാത്രാവിലക്കൊക്കെ നേരിടേണ്ടി വന്നു കുനാൽ കമ്രയ്ക്ക്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഗുഡ്ഗാവിലെ ഒരു ക്ലബിലെന്തോ ഒരു കോമഡി അവതരിപ്പിച്ചു. അതിന് ആർ എസ് എസിനെ മറ്റു വിമർശകനാണ്. വി എച്ച് പി ആ ക്ലബിനെതിരെ, ഗുഡ്ഗാവിലല്ല ബോംബെയിൽ ആ ക്ലബിനെതിരെ പ്രക്ഷോഭം നടത്തി ആ ക്ലബ്ബ് തല്ലി പൊളിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ വി എച്ച് പിക്ക് തുറന്ന കത്ത് കുനാൽ കമ്ര എഴുതി, നിങ്ങളുടെ പേര് വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെയാണ്, പക്ഷേ ഞാൻ നിങ്ങളെക്കാളൊക്കെ വലിയ ഹിന്ദുവാണ്. നിങ്ങൾ ഹിന്ദു ആണെന്ന് നിങ്ങൾ തെളിയിക്കണമെങ്കിൽ ആദ്യം ഒരു കാര്യം ചെയ്യൂ, മഹാത്മാഗാന്ധി വെടിവെച്ച് വന്ന് നാഥുറാം വിനായക് ഗോഡ്സെ അപലപിച്ചിട്ട് പോവാ, എന്നിട്ട് എനിക്ക് മറുപടി താന്ന്. അദ്ദേഹം അത് ഡയറിങ് ആയിട്ട് പറയാനുള്ള കാര്യം തുറന്നു പറയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ കം കുനാൽ കമ്രയെ പൂട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബോംബെയിൽ ശിവസേന നേതാക്കളാണ് ആദ്യം പറയുന്നത്, ഞാൻ ഞങ്ങൾക്കെതിരെ വന്നപ്പോൾ ഞങ്ങൾ അദ്ദേഹം നടപടി സ്വീകരിച്ചു, ബി ജെ പി ഉടനെ നടപടി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. ഞങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞാൽ മുമ്പ് അദ്ദേഹം ഏക്നാഥ് ഷിൻഡെ കളിയാക്കിയിരുന്നു. ഈ ഭോലിസി സൂറത്ത് ആംഖോമേ മസ്തി എന്ന് പറഞ്ഞ ദിൽത്തോ പകലേല പാട്ട് അദ്ദേഹം പാരഡിയായിട്ട് പാടി ഏക്നാഥ് ഷിൻഡെ കളിയാക്കി. അപ്പോൾ ആ പാട്ട് പാടി കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ ഗദ്ദർ എന്നാണ് വിളിക്കുന്നത്. ഗദ്ദർ എന്ന് പറഞ്ഞാൽ വഞ്ചകൻ എന്നാണ്, നമുക്കറിയാലോ. ശിവസേനയെ വഞ്ചിച്ചാണ് അദ്ദേഹം ബി ജെ പി പോയതെന്നാണ് അദ്ദേഹം പാട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആ പാട്ട് പാടിയിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നാളെ ഞാൻ സച്ചിൻ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ മോൻ അർജുൻ ടെണ്ടുൽക്കറിനെ കാപ്പി കുടിക്കാൻ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, വിളിച്ചിട്ട് സച്ചിൻ ടെണ്ടുൽക്കറെ പറ്റി പുകഴ്ത്തി കുറേ സംസാരിക്കുന്നു. സംസാരിച്ചിട്ട് ഞാൻ അർജുൻ ടെണ്ടുൽക്കറോട് പറയുകയാണ്, നാളെ മുതൽ സച്ചിൻ ടെണ്ടുൽക്കർ എൻ്റെ അച്ഛനാണ്, നിൻ്റെ അച്ഛനല്ല, നീ വേറെ അച്ഛനെ നോക്കിക്കോ എന്ന് പറയും പോലെയാണ് ഏക്നാഥ് ഷിൻഡെ ബാൽ ഠാക്കറെ ഏറ്റെടുത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഭയങ്കര രസമുള്ളൊരു പ്രസംഗമാണ് അത്, ഭയങ്കര കൈയടിയായിരുന്നു. ഇങ്ങനെ വളരെ കുറുക്കി കൊള്ളുന്ന നർമ്മപ്രയോഗത്തിലൂടെ സംഘപരിവാറിനെ പൊള്ളിക്കുന്ന ഒരാളാണ് കുനാൽ കമ്ര. അപ്പോൾ അതിനെതിരെ ഭരണകൂടം ഇ ഡിയെ വിടാൻ നോക്കി അദ്ദേഹത്തിന് അങ്ങനെ വലിയ സമ്പന്നനൊന്നുമല്ല, ഇ ഡിയെ വിട്ട് പിടിക്കാൻ പാകത്തിന് കാശൊന്നുമില്ല. പിന്നെന്ത് ചെയ്യും? എന്തെങ്കിലും നിയമത്തിൻ്റെ ഏതെങ്കിലും കുരുക്കിൽ വെച്ച് ആസാമിലെ ദിബ്രുഗഡിലോ മറ്റൊക്കെ ഒരു കേസെടുത്ത് അവിടെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിടാം, പണ്ട് ഇങ്ങനെ ചെയ്തതുപോലെ. അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല, വാടപ്പിക്കാൻ പറ്റില്ല. പക്ഷേ സന്തോഷമുള്ളൊരു കാര്യം, ഈ ഭയത്തിൻ്റെ കാലത്തും, അതായത് മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രമാണെന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ നാട് മൊത്തം കേസുണ്ട്. നമുക്കറിയാം, രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും കോടതികളിലൊക്കെ പോയിട്ട് വാദിക്കേണ്ടി വരികയാണ്. അങ്ങനൊരു രാജ്യത്ത് ഇരുന്നുകൊണ്ട് ഭയമില്ലാതെ അറപ്പില്ലാതെ സംഘപരിവാറിനെ വിമർശിക്കാൻ ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അങ്ങനെയുള്ള വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ, വിരലെണ്ണാവുന്ന ആൾക്കാരെ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൂ എന്നുള്ളിടത്താണ് അവരൊക്കെ ഇങ്ങനെ രജതരേഖ പോലെ തിളങ്ങും.
എന്താണ് അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡപ്പ് കോമഡി ഇനിയും നിലനിൽക്കട്ടെ അല്ലേ?
സ്റ്റാൻഡ് കോമഡി നിലനിൽക്കണം തീരുമാനിക്കുന്നത് ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് അതിനകത്ത് പ്രധാനപ്പെട്ട റോൾ ഉണ്ടാവും. കാരണം ഇതിപ്പോൾ കേസ് കൊടുക്കാൻ പോകുന്നുള്ള ഭീഷണിയൊക്കെ ബി ജെ പി മുഴക്കിയിട്ടുണ്ട്. സംഭവം പി എസ് എസ് എന്നാണ് വായിക്കാൻ പറ്റുക. നായ പോയി കഴിഞ്ഞാൽ പി എസ് എസ് മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ നേരത്തെ അർജുൻ പറഞ്ഞല്ലേ, മണ്ട മണ്ടെന്ന് വിളിച്ച് ഞങ്ങളെ അന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾ കൊണ്ട് കേട്ടോ എന്ന് പറഞ്ഞ പോലെ ഇത് ആർ എസ് കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുപോലെ കുനാൽ കമ്രയുടെ ചരിത്രവും പശ്ചാത്തലവും നമുക്കറിയാം. അയാൾ ആർ എസ് എസിനെ വിമർശിക്കുന്ന ആളാണ്, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ വിമർശിക്കുന്ന, ഇന്ത്യയിൽ ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നതൊക്കെയുള്ള അഭിപ്രായമുള്ളതാണ്. അപ്പോൾ ഇത് കോടതിയിൽ പോകുമല്ലോ, കോടതിയിൽ പോകുമ്പോൾ പി എസ് എസ് എന്നാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ ഇന്ത്യയിലെ എത്ര കോടതികൾക്ക് ഇത് പി എസ് എസ് എന്നാണെന്ന് മനസ്സിലാക്കാൻ അവർ തയ്യാറാവും? കോടതിയും പറയാണ് ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ അങ്ങ് മനസ്സിലാവുന്നുണ്ട്. ആർ എസ് എസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ്,
വിധി വിധി ഭാരതീയമായിരിക്കണം എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസാണ് പുതിയ ആൾ.
അതാണ്. അപ്പോൾ ഭാരതത്തിൻ്റെ സംസ്കാരവുമായി ലയിച്ചു ചേർന്നിരിക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ തായ്വേരായിട്ടുള്ള ഒരു സംഘടനയെ ഈ നിലയ്ക്ക് ആക്ഷേപിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റി? പോയി കിടക്ക് പന്ത്രണ്ട് വർഷം നിങ്ങളും പറഞ്ഞാലോ? പശുവിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ വിധിയിൽ വിധി പ്രസ്താവം എഴുതി വെച്ചിട്ടുള്ള, പശുവിനെ കൊന്നതിൻ്റെ പേരിൽ ജീവപര്യന്തം തടവ് ഏർപ്പെടുത്തിയിട്ടുള്ള, ചാണകം ശാസ്ത്രീയമായി ഗുണം ചെയ്യുമെന്ന് വിധി പ്രസ്താവങ്ങൾ എഴുതി വെച്ചിട്ടുള്ള കോടതികൾ, ഹൈക്കോടതികൾ ഒക്കെയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ Kunal Kamra P S S എന്ന് എഴുതി അതിൽ നായ മൂത്രമൊഴിക്കുന്ന പടമാണെങ്കിലും അത് ആർ എസ് എസിൻ്റേതാണെന്ന് ആർ എസ് കാർ പറയുന്നു. ആർ എസിൻ്റേതാണെന്ന് സ്ഥാപിക്കുന്ന കോടതികളുള്ള നാട്ടിൽ നമ്മൾ കുറച്ച് പേടിക്കണം. അതായത് ഡൽഹിയിലെ ഒരു സ്ഫോടനം ഉണ്ടായി എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ജാമ്യഹർജി മുന്നിൽ വന്നപ്പോൾ ഇത്തരം ജാമ്യഹർജികളിന്മേൽ ഇപ്പോൾ തീരുമാനമെടുത്ത് സന്ദേശം കൊടുക്കാൻ പറ്റിയ സമയമല്ല, പിന്നെ എപ്പോഴും വരാൻ പറഞ്ഞ് ജയിലിൽ കിടക്കുമെന്ന് പറഞ്ഞ് കോടതികളുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ആർ എസ് എസിൻ്റെ പണി ഇതാണ്. കുനാൽ കമ്രയുടെ പണി അയാൾ എടുക്കുന്നു. കുനാൽ കമ്ര അല്ലെങ്കിൽ ഈ പറഞ്ഞ വരുൺ ഗ്രോവർ അല്ല എന്താണ് വീർദാസ്, ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്.
അത് നേരത്തെ അജിൻസ് പറഞ്ഞ പോലെ ഇവരെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിമർശനങ്ങൾ ആൾക്കാർക്കുണ്ട്. പക്ഷേ ആ വിമർശനം പറയാൻ ഒരുവിധപ്പെട്ട മനുഷ്യന്മാർ തയ്യാറാവുന്നില്ല. പ്രതിപക്ഷത്ത് തന്നെ പ്രധാനപ്പെട്ട പാർട്ടികൾ അത് ഏറ്റെടുക്കാനും അത് നിരന്തര വിഷയമാക്കാനും തയ്യാറാവുന്നില്ല. ഇന്ത്യയിലെ മാധ്യമങ്ങളാകമാനം ഇതിനോട് മൗനം പാലിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരുടെ വാക്കുകൾക്ക് കൂടുതൽ ശബ്ദം നമുക്ക് തോന്നുന്നത്, അവർ വളരെ പ്രധാനപ്പെട്ടവരാണെന്ന് തോന്നുന്നത്. ആ നിലയ്ക്ക് അവരുടെ അവരുടെ പ്രയത്നത്തെ നമ്മൾ അംഗീകരിക്കേണ്ടതാണ്. അവർ നന്നായി പണിയെടുക്കുന്നു. ഈ കാരണം ഇത് ഇത് നോക്കൂ, ഇവരുടെ മുമ്പിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ചിലപ്പം എല്ലാവരും ഭയങ്കരമായ പൊളിറ്റിക്കലൊന്നും ആയിരിക്കണമെന്നില്ല. കുറേയൊക്കെ I T പ്രൊഫഷണൽസും മറ്റേ മറ്റു പല ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വേറൊരു ഒരു ഒരു സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷൻ, ഒരു വേ ഓഫ് ടോക്കിലൂടെ ഈ പൊളിറ്റിക്സ് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടല്ലോ. അത് ചെറിയ കാര്യമല്ല. അതിന് അത് കേൾക്കാൻ തയ്യാറാവുന്നു. ഇവർക്കൊക്കെ ഇത്രയും പോപ്പുലാരിറ്റി ഉണ്ടാവുന്നു. ഇന്ത്യയിൽ നിന്ന് ഇപ്പോഴേ ഏറ്റവും കൂടുതൽ പേ ചെയ്യപ്പെടുന്ന സ്റ്റാൻഡപ്പ് കോമഡിയന്മാരിൽ ആൾ കുനാൽ കമ്രയാണ്. അയാളാവട്ടെ അയാളുടെ പൊളിറ്റിക്സ് നിരന്തരമായി പറയുന്ന ഒരാൾ നിലയ്ക്കുള്ള ശുഭപ്രതീക്ഷയുണ്ട്. അയാളെപ്പോഴും ജയിലിലിടും. അപ്പം നമുക്ക് എന്താ എന്താ ഇന്ത്യയിൽ പോകുന്ന വാർത്തകൾ തെറ്റായ വാർത്തകളെ കണ്ടെത്തി ശരിയായ വാർത്തകളാക്കി, ശരിയായ വാർത്തകൾ ജനങ്ങളെ അറിയിക്കുന്ന ഓൾട്ട് ന്യൂസിൻ്റെ സ്ഥാപകൻ ആയിട്ടുള്ള മുഹമ്മദ് സുബൈറിനെ പിടിച്ച് വിചിത്രമായ കേസിൽ ജയിലിലിട്ടുള്ള സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് കുനാൽ കമ്രയ്ക്ക് അദ്ദേഹത്തിൻ്റെ പോരാട്ടം ഏത് സമയത്തും താൻ അകത്തു പോകാൻ അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും ഇന്ത്യ ആയതുകൊണ്ട്. എങ്കിലും അയാളുടെ പോരാട്ടത്തെ നമ്മൾ മാനിക്കേണ്ടതാണെന്ന് ഞാൻ പറയും.
യെസ്, പ്രൊപ്പഗണ്ട സിനിമകളുടെ കാലത്ത് ഇത്തരം സ്റ്റാൻഡപ്പ് കൊമേഡിയന്മാരാണ് നമ്മുടെ നാട്ടിൽ വേറിട്ട് നിൽക്കുന്നത്. അവർക്ക് ഇനിയും അത്തരം കോമഡികൾ നൽകാൻ സാധിക്കട്ടെ, അതിലൂടെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കട്ടെ.